ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞോ, ഇതിനിടയിൽ പുതിയൊരു സംഭവം ഉണ്ടായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ നാട്ടിലെ തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ശശികല, ആർ വി ബാബു, വിജി തമ്പി, ലക്ഷ്മി കോണോത്ത്, പ്രതീഷ് വിശ്വനാഥ്, ശ്രീരാജ് കൈമള് തുടങ്ങി നിരവധി അനവധി വിഷജീവികളുടെ നെഞ്ചത്ത് അയ്യപ്പ ഭക്തന്മാർ തേങ്ങ ഉടയ്ക്കുന്ന മനോഹരമായ ഒരു കാഴ്ച പുറത്തു വന്നിട്ടുണ്ട്. ആ കാഴ്ച നിങ്ങൾ കൂടി ഒന്ന് കണ്ടു നോക്കൂ. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ദേവാലയമാണ് പത്തനംതിട്ട ജില്ലയിലെ ചന്ദനപ്പള്ളി വല്യാപ്പള്ളി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ദേവാലയം. ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ അവിടുത്തെ ചരിത്ര പ്രസിദ്ധമായ ആ കുരിശിനെ വണങ്ങി അതിനു ചുറ്റും വലയം വെച്ച് തേങ്ങ ഉടച്ച് അയ്യപ്പന് സ്തുതിഗീതങ്ങൾ പാടിക്കൊണ്ട് അവരവരുടെ യാത്ര പുറപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പക്ഷേ ഈ കാഴ്ച അക്ഷരാർത്ഥത്തിൽ ഇവിടുത്തെ ആർ എസ് എസുകാരെ, സംഘപരിവാറുകാരെ, തീവ്ര ഹിന്ദുത്വവാദികളെ വല്ലാണ്ട് വിളറി പിടിപ്പിച്ചിരിക്കുകയാണ്. അവർ പറയുന്നത് ഈ അയ്യപ്പ ഭക്തന്മാരുടെ വ്രതം തന്നെ മുടങ്ങിക്കഴിഞ്ഞു. ഇനി അവര് മാലയിട്ടത് കൊണ്ടോ ശബരിമലയിൽ പോയത് കൊണ്ടോ ശാസ്താവിനെ ദർശിച്ചത് കൊണ്ടോ അവർക്ക് ഒരു പുണ്യവും കിട്ടാൻ പോകുന്നില്ല. കാരണം അവരുടെ യാത്ര ഈ ഒരൊറ്റ കാര്യം കൊണ്ട് തന്നെ മലിനമായി കഴിഞ്ഞു. അവരുടെ പ്രവർത്തനങ്ങൾ മുഴുവൻ മോശമായി കഴിഞ്ഞു. അയ്യപ്പനെ കാണാൻ പുറപ്പെടുന്ന ആ ഒരു ഉദ്ദേശശുദ്ധിയിൽ ഇറങ്ങിത്തിരിച്ചവരാരൊക്കെയാണോ അവരൊക്കെ ഈ കുരിശിനെ വലയം വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ യാത്ര കൊണ്ട് ഇനി ഒരു ഫലവുമില്ല എന്നാണ് തീവ്ര ഹിന്ദുത്വവാദികളായിട്ടുള്ള ഇവിടുത്തെ ഹൈന്ദവ സമൂഹത്തിന്റെ കുത്തക എടുത്ത് തലയിൽ വെച്ചിരിക്കുന്ന സംഘപരിവാറുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സംഭവത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം സംഘപരിവാർ അവരുടെ സോഷ്യൽ മീഡിയ പേജുകളിലൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ പേരിൽ പലതരത്തിലുള്ള പോസ്റ്ററുകളൊക്കെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഹിന്ദു സമൂഹം ഇനി എന്ന് നന്നാവാനാണ്, എത്രയോ കാലങ്ങളായി ഇവരോട് പറഞ്ഞു കൊടുക്കുന്നു, ഇനിയും ഇവർക്കിത് മനസ്സിലാവുന്നില്ലേ, ഇങ്ങനെ പോയാൽ ഇവന്മാര് നമ്മുടെ അയ്യപ്പനെ കുരിശിലേറ്റുമല്ലോ എന്ന രീതിയിലൊക്കെയാണ് ഈ കൃഷ്ണരാജിനെ പോലുള്ള ആളുകൾ രൂക്ഷമായി പ്രതികരിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇത്തരം വിഷയങ്ങൾ നമ്മൾ വാർത്തയാക്കുന്നതിന്റെ ഒരു കാരണം എന്താന്ന് ചോദിച്ചാൽ ഇതിൽ നിന്നും ക്രൈസ്തവർക്ക് കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വാർത്തകളൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. ഇതൊക്കെ എത്രയോ കാലങ്ങളായി നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങളാണ്. എത്രയോ വർഷങ്ങളായിട്ട് ഈ പറയപ്പെട്ട രീതിയിൽ പത്തനംതിട്ടയിൽ നിന്നോ അല്ലെങ്കിൽ ഈ ചന്ദനപ്പള്ളിയുടെ ഭാഗത്ത് നിന്നോ ഈ ശബരിമലയ്ക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ ഈ കുരിശിനെ വണങ്ങി അവിടെ തേങ്ങ ഉടച്ച് ഈ പറയപ്പെട്ട രീതിയിൽ സ്തുതിഗീതങ്ങളൊക്കെ പാടി അവരൊക്കെ കാലങ്ങളായിട്ട് ശബരിമലയിൽ പോയിക്കൊണ്ടിരിക്കുന്നവരാണ്. ഇപ്പോൾ അതൊക്കെ എന്തുകൊണ്ട് വാർത്തയാവുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഇതിനെയൊക്കെ എന്തുകൊണ്ട് വിമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ, നമുക്ക് വാവര് പള്ളി മുതലുള്ള പുതിയ ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വാവര് പള്ളിയിൽ നാളെ മുതൽ അയ്യപ്പ ഭക്തർ വന്നില്ല എങ്കിൽ ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ബഹുദൈവ ആരാധന മുസ്ലിങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഇസ്ലാം ബഹുദൈവ ആരാധനയ്ക്കെതിരല്ല. എന്നാൽ മുസ്ലിങ്ങൾ ബഹുദൈവ ആരാധനയിലേക്ക് പോകുന്നതിനെയാണ് മതം എതിർത്തതും മതം തടയുന്നതും. മറ്റുള്ളവർക്ക് ബഹുദൈവ ആരാധനയിൽ ഏർപ്പെടുന്നതിൽ ഇസ്ലാമിന് ഒരു പ്രശ്നവുമില്ല. അതുകൊണ്ട് ഇസ്ലാമിന് ഒരു നഷ്ടവും ഉണ്ടാവുന്നില്ല, ഒരു ലാഭവും ഉണ്ടാവുന്നില്ല. എന്നാൽ ശബരിമലയിലേക്ക് പോകുന്ന അയ്യപ്പ ഭക്തന്മാർ ഏതെങ്കിലും രീതിയിൽ വാവരും അയ്യപ്പനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ പേരിൽ അവിടെ വന്ന് വാവരിരിക്കുന്ന പള്ളി അല്ലെങ്കിൽ ആ പള്ളിയുടെ പരിസര പ്രദേശങ്ങളിൽ വന്ന് വാവരെ വണങ്ങിപ്പോകുന്നത് കൊണ്ട് മുസ്ലിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ചെയ്യാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. അതൊക്കെ നിങ്ങളുടെ വിശ്വാസപരമായ കാര്യങ്ങളാണ്. അത് ഇവിടുത്തെ മുസ്ലിങ്ങളെ ബാധിക്കുന്ന വിഷയമല്ല. നാളെ അയ്യപ്പ ഭക്തന്മാരാരും വാവര് പള്ളിയിലേക്ക് വരുന്നില്ലെന്ന് കരുതി അവിടെ നിസ്കാരങ്ങളൊന്നും മുടങ്ങാൻ പോകുന്നില്ല. മുസ്ലിങ്ങളെ ആരാധനാ കർമ്മങ്ങളൊന്നും മുടങ്ങാൻ പോകുന്നില്ല. അതുകൊണ്ട് ഇതൊന്നും വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമേ അല്ല. പക്ഷെ ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമ്മളത് എടുത്ത് പറയാനുള്ള കാരണം, കുറച്ച് കാലങ്ങളായി നമ്മുടെ നാട്ടിൽ ഇരു മതങ്ങൾക്കിടയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട് സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ കുറച്ച് ക്രിസംഗികളെ പാട്ടിലാക്കിക്കൊണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അത് ഇതുവരെയും എവിടെയും എത്തിയില്ല എന്നുള്ളത് സത്യമാണ്. എന്നാൽ ഇതിനിടയിൽ ദേശീയ തലത്തിൽ തന്നെ ആലോചിച്ചെടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ ഉടനീളമുള്ള ക്രൈസ്തവരുമായി നല്ല രീതിയിൽ, നല്ല സൗഹൃദത്തിൽ, നല്ല ഐക്യത്തിൽ വേണം നമ്മൾ പോകാൻ എന്നുള്ളത് സംഘപരിവാർ ആർ എസ് എസ് സംഘടനകളുടെ തീരുമാനമാണ്. ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവർ വലിയ രീതിയിൽ ക്രൈസ്തവ സ്നേഹം പ്രകടിപ്പിക്കുന്നതും ക്രൈസ്തവരുടെ തോളിൽ കൈയിട്ട് നടക്കുന്നതും. പക്ഷെ ഇതിനിടയിലും ക്രൈസ്തവർക്ക് ഊക്കുകൊടുക്കാൻ കിട്ടുന്ന ഒരവസരവും ഇവിടുത്തെ സംഘപരിവാർ പാഴാക്കാറില്ല. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇന്ന് നമ്മുടെ കേരളത്തിൽ നടന്ന ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സംഘപരിവാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ക്രൈസ്തവ വിരുദ്ധ പരാമർശങ്ങളും ക്രൈസ്തവരെ മോശക്കാരാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും. ഇതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ വരുമ്പോൾ നമ്മളും അത് വലിയ രീതിയിൽ വാർത്തയാക്കി വീഡിയോ ചെയ്ത് ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട ക്രൈസ്തവ സഹോദരങ്ങളെ, നിങ്ങളിൽ ആർക്കെങ്കിലും ഇപ്പോഴും ഈ സംഘപരിവാറിനോടൊരു താല്പര്യമോ ഒരു ചായ്വോ ഉണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, ഇന്നത്തെ ദിവസം ഈ പറയപ്പെട്ട രീതിയിൽ അയ്യപ്പ ഭക്തന്മാർ ആ പള്ളിയിൽ പോയി കുരിശിനെ വലയം വെച്ചതിനും അവിടെ തേങ്ങ ഉടച്ചതിനും ആ കുരിശിനെ പരിഹസിച്ചുകൊണ്ട്, ആ കുരിശിനെ കളിയാക്കിക്കൊണ്ട്, ആ കുരിശിനെ മോശമാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് സംഘപരിവാർ അവരുടേതായ രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശ്രീരാജ് കൈമൾ എന്ന കട്ടസംഖ്യ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്കറിയാവോ? കുറച്ച് ദിവസം മുമ്പ് അയാൾ പറഞ്ഞത് കേരളത്തിലെ യഥാർത്ഥ രാഷ്ട്രീയക്കാർ സഭകളാണെന്നാണ് പറഞ്ഞത്. കാരണം സഭകൾ എത്ര മനോഹരമായിട്ടാണ് ബി ജെ പിയെ ഊക്കിവിടുന്നത്. അയാളുടെ ഭാഷ എങ്ങനെയാണ്? എത്ര തന്ത്രപരമായിട്ടാണ് ക്രിസ്ത്യാനികൾ ഹിന്ദുക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടും അവർ ബി ജെ പിയെ പറ്റിച്ചു. തൃശ്ശൂരിൽ അവർ ബി ജെ പിയെ വിജയിപ്പിച്ചു എന്ന് പറയുന്നത് നുണയാണ്. അത് ആരും വിശ്വസിക്കരുത്. അത് സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി കിട്ടിയ വോട്ടുകളാണ്. അല്ലാതെ ഇവിടുത്തെ ക്രൈസ്തവർ ബി ജെ പിയെയോ ഹിന്ദുക്കളെയോ സംരക്ഷിക്കുന്നില്ല, സപ്പോർട്ട് ചെയ്യുന്നില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാലക്കാട്ട് എന്തായിരുന്നു കാഴ്ച? അച്ഛന്മാരും ഫാദർമാരും അവിടെ കുടില് കെട്ടി വേദി കെട്ടി പരസ്യമായി സംഘപരിവാറിനും ബി ജെ പിക്കും സപ്പോർട്ട് പ്രഖ്യാപിക്കുകയായിരുന്നു. പേരെടുത്ത് പറയാതെ തന്നെ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന സ്ഥാനാർത്ഥികൾക്ക് ഇത്തവണ ആരും വോട്ട് ചെയ്യേണ്ടതില്ല, നമ്മൾ മാറ്റി ചിന്തിക്കണം, നമ്മളെ കൊണ്ട് മാറ്റി കുത്താൻ പറ്റുമെന്ന് ചിലരെയൊക്കെ നമ്മൾ കാണിച്ചു കൊടുക്കണമെന്ന് പരസ്യമായി പ്രസംഗിച്ച പാദ്രിമാരില്ലേ നമ്മുടെ നാട്ടില്. എന്നിട്ടിപ്പോ അവിടെ തോറ്റമ്പി കഴിഞ്ഞപ്പോ ഇതുവരെ കൂടെ നിന്ന സപ്പോർട്ട് ചെയ്ത വോട്ട് കുത്തിയ മുഴുവൻ ക്രൈസ്തവരെയും തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് സംഘികൾ രംഗത്ത് വന്നത്. അതുകൊണ്ട് ഞങ്ങൾ വീണ്ടും വീണ്ടും പറയാണ്, പ്രിയപ്പെട്ട ക്രൈസ്തവ സമൂഹമേ, നിങ്ങൾ ഈ സംഘപരിവാറിന്റെ തിണ്ണ നിരങ്ങി നടക്കുന്ന പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. നിങ്ങൾ നിങ്ങളുടെ മഹത്തായ പാരമ്പര്യവും നിങ്ങളുടെ വിശ്വാസധാരകളും സമൂഹ നന്മയുമൊക്കെ സംഘപരിവാറിന്റെ കാൽക്കീഴിൽ കൊണ്ടുവച്ച് വണങ്ങി കുനിഞ്ഞു നിൽക്കുന്ന പരിപാടി നിങ്ങൾ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഓരോ ദിവസവും പുറത്തു വരുന്ന വാർത്തകൾ നിങ്ങൾ ക്രൈസ്തവരെ അങ്ങേയറ്റം ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്ന തരത്തിലുള്ളതാണ്. അതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിക്കുന്നത് ഇവിടുത്തെ സംഘപരിവാറാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പല്ലേ ക്രിസ്മസ് ആണ് വരുന്നത്. ഹിന്ദുക്കളാരും അവരവരുടെ വീടുകളിൽ സ്റ്റാർ തൂക്കാൻ പാടില്ല. സംഘപരിവാറിന്റെ പ്രചരണമായിരുന്നു. നിങ്ങൾ ഇനിയെങ്കിലും പാഠം പഠിക്കുക, കാര്യങ്ങൾ നിങ്ങൾ കണ്ണു തുറന്ന് കാണുക. നിങ്ങൾ ഈ വഖഫിന്റെ പേരിൽ മുസ്ലിം സമുദായത്തെ പരസ്യമായി ആക്ഷേപിക്കുകയും അപമാനിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് കള്ളത്തരങ്ങളും വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളുമൊക്കെ പ്രചരിപ്പിച്ച് പച്ച വർഗീയത പറഞ്ഞ് സംഘപരിവാറിന്റെ സപ്പോർട്ട് വാങ്ങിച്ച് അവരുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടുന്ന് നിങ്ങൾക്ക് കിട്ടുന്നത് എന്താണ്? ഇതൊക്കെ തന്നെയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. നിങ്ങളെ ഒരു തരത്തിലും അവർ അക്സെപ്റ്റ് ചെയ്യില്ല. നിങ്ങളെ ഒരു തരത്തിലും ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയില്ല. കാരണം ഇടുങ്ങിയ കാഴ്ചപ്പാടും അസഹിഷ്ണുതാ മനോഭാവമുള്ള സംഘികൾക്കിടയിൽ അവരുടെ മതത്തിൽപ്പെട്ട കീഴ്ജാതിക്കാർക്ക് പോലും സ്ഥാനമില്ല, ദളിതർക്ക് സ്ഥാനമില്ല, ഈഴവർക്ക് സ്ഥാനമില്ല, അതുപോലെ തന്നെ മറ്റ് പലതരത്തിലുള്ള താഴ്ന്ന ജാതിക്കാർക്കും അവർക്കിടയിൽ സ്ഥാനമില്ല. അപ്പോൾ പിന്നെ പുറത്തുനിന്ന് വരുന്ന നിങ്ങളെ അവർ ഉൾക്കൊള്ളുമോ? നിങ്ങളെ അവർ സ്വീകരിക്കുമോ? സ്വീകരിച്ചാൽ തന്നെ ഏത് രീതിയിലാണ് അവർ നിങ്ങളെ സ്വീകരിച്ചതെന്നുള്ളത് നിങ്ങൾക്ക് ചരിത്രം നോക്കിയാൽ വ്യക്തമല്ലേ? അതുകൊണ്ട് എന്തെങ്കിലും അപ്പക്കഷണം കണ്ടുകൊണ്ട് സംഘപരിവാറിന്റെ പിറകെ നടന്ന് ഊക്ക് വാങ്ങി ജീവിക്കാതെ നിങ്ങളുടെ മഹത്തായ പാരമ്പര്യവും നിങ്ങളുടെ പവിത്രമായ വിശ്വാസധാരകളും മുറുകെ പിടിച്ച് നിങ്ങളുടെ സത്യസന്ധമായ സ്വതന്ത്രമായ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുക. ഇത്തരം വീഡിയോകൾ ഞങ്ങൾ ഇനിയും ചെയ്തുകൊണ്ടേയിരിക്കും.
അവസാനത്തെ ക്രൈസ്തവനും ഇവിടെ കണ്ണു തുറന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് വരെ ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ പ്രതികരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താൻ മറക്കണ്ട. നമുക്ക് വീണ്ടും കാണാം. ബൈ.